ഒരു ബിജെപി എംപി എങ്കിലും ഉള്ളിടത്തോളം കാലം ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെയും വെറുതെ വിടില്ല എന്ന അമിത്ഷായുടെ ഉറപ്പ്, അത് രാജ്യസുരക്ഷ ഓരോ പൗരനും എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ്. മോദി സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഭരണം കയ്യിൽ നിന്ന് പോയാലും ബിജെപിയെ പ്രതിനിധീകരിക്കുന്ന ഒരു എംപി മതി. രാജ്യത്ത് ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ആരായാലും, മാവോയിസ്റ്റുകളായാലും പോപ്പുലർ ഫ്രണ്ട് ആയാലും ഭീകരത തുടച്ചു നീക്കിയിരിക്കും എന്ന ദൃഢനിശ്ചയമാണ് അമിത്ഷായുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണകാലത്താണ് ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ട് രൂപീകരിച്ചത് എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പക്ഷെ അന്ന് അതാരും നിരോധിച്ചില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരൊറ്റ രാത്രി കൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതെന്നും അമിത്ഷാ പറഞ്ഞു. ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുള്ള ചങ്കുറപ്പ് കണ്ടിരുന്നു. എന്നാൽ മോദി സർക്കാർ നിരോധിക്കുക മാത്രമല്ല, 100 ലക്ഷം സ്ഥലങ്ങൾ റെയ്ഡ് ചെയ്തു. മുഴുവൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെയും ജയിലിലടച്ചു. ഒരു ബിജെപി എംപി എങ്കിലും ഉള്ളിടത്തോളം ഒരു പിഎഫ്ഐ അംഗത്തെയും ജയിലിൽ നിന്ന് പുറത്തിറക്കില്ല എന്നും വെറുതെ വിടില്ല എന്നും ഞാൻ ഉറപ്പു നൽകുന്നു. ലാലു പ്രസാദ് യാദവിന്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ജമ്മു സർക്കാരിൽ നിന്ന് ആർട്ടിക്കിൾ 370 ഒരിക്കലും മാറ്റാൻ സാധിക്കുമായിരുന്നില്ല. മിഥിലയെ ബഹുമാനിക്കാൻ ഞങ്ങൾ നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മൈഥിലി ഭാഷയെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി. മധുബനി പെയിന്റിങ്ങിന് GI tag നൽകി. മഖാന ബോർഡ് സ്ഥാപിച്ചു. ഇവിടെ ഒരു വലിയ സീതാമാതാ ക്ഷേത്രം നിർമ്മിക്കാൻ പോകുന്നു. തീവ്രവാദികൾ ഇന്ത്യയിൽ രക്തച്ചൊരിച്ചിൽ നടത്തിയിട്ടും രക്ഷപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നമ്മൾ തീവ്രവാദികളുടെ വീടുകളിൽ കയറി അവരെ കൊല്ലാൻ മടിക്കുന്നില്ല. രാജ്യത്ത് ഭീകരതയ്ക്ക് ഉചിതമായി മറുപടി നൽകുന്ന പാരമ്പര്യം മോദിയാണ് ആരംഭിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു ഉറപ്പുകൂടി പാലിക്കുന്ന പാതയിലാണിപ്പോൾ അമിത്ഷാ. 2026 മാർച്ച് 31-ന് മുൻപ് മാവോയിസം പൂർണ്ണമായും മോദി സർക്കാർ തുടച്ചു നീക്കുമെന്നാണ് അമിത്ഷാ പ്രസ്താവിച്ചത്. മാവോയിസത്തിന് എതിരായ ഭാരതത്തിന്റെ 3 പതിറ്റാണ്ടുകളുടെ പോരാട്ടത്തിൽ ഇത് ആദ്യമായാണ് ഒരു ജനറൽ സെക്രട്ടറി റാങ്കിലുള്ള നേതാവിനെ നമ്മുടെ സേന നിർവീര്യമാക്കിയത്. ഈ പ്രധാന മുന്നേറ്റത്തിന് നമ്മുടെ ധീരരായ സുരക്ഷാ സേനകളെയും ഏജൻസികളെയും അമിത്ഷാ അഭിനന്ദിച്ചിരുന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം 54 നക്സലൈറ്റുകൾ അറസ്റ്റിലായതായും 84 നക്സലൈറ്റുകൾ ഛത്തീസ്ഗഡ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ കീഴടങ്ങിയതായും വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. 2026 മാർച്ച് 31-ന് മുൻപ് മാവോയിസം ഇല്ലാതാക്കാൻ മോദി സർക്കാർ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന അവസരമാണിത്. അമിത്ഷാ അത്തരമൊരു വലിയ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പാതയിലാണ്. അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കരുത്തുള്ള ആഭ്യന്തരമന്ത്രിക്ക് തന്നെയാണ്. 2026 നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയൊരു മാറ്റമാണ് സമ്മാനിക്കുന്നത്. സൈന്യം അതിശക്തമായ ഇടപെടലുകളാണ് നക്സൽ മേഖലകളിൽ നടത്തുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നീക്കങ്ങൾ. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുമെന്ന ശപഥം തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ അമിത്ഷാ എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി എന്തു വില കൊടുത്തും നക്സലുകളുടെ ഒളികേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങൂ, നിങ്ങൾ കീഴടങ്ങിയാലും ഇല്ലെങ്കിലും 2026 മാർച്ചിന് മുൻപ് രാജ്യത്ത് നക്സലിസം അവസാനിപ്പിക്കുമെന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ 40 വർഷത്തിനിടെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ 40,000 വനവാസികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മാവോയിസ്റ്റുകൾക്ക് കോൺഗ്രസ് അഭയം നൽകുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. തെലങ്കാനയെ മാവോയിസ്റ്റ് കേന്ദ്രമാക്കാൻ ജനങ്ങൾ അനുവദിക്കരുത് എന്നും അമിത്ഷാ നിർദ്ദേശിച്ചു. അമിത്ഷാ താൻ കുറിച്ചിട്ട വാക്കുകളുടെ പാതയിൽ തന്നെയാണ്. വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ അമിത്ഷാ തന്നെയാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് രാജ്യത്തിന്റെ ഭീകരത അത് ഏത് വിധേനയും ഉന്മൂലനം ചെയ്യണം എന്ന ദൃഢനിശ്ചയം മനസ്സിലുള്ള ഏറ്റവും നല്ല ഒരു ആഭ്യന്തര മന്ത്രി തന്നെയാണ് അമിത്ഷാ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എവിടെയാണെങ്കിലും ഭരണത്തിലായാലും അല്ലെങ്കിലും രാജ്യത്ത് ഭീകരത വളർത്താൻ ഒരു പൗരൻ എന്ന നിലയിൽ താൻ സമ്മതിക്കില്ല എന്ന വാക്കുകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിലൂടെ ശക്തമായി അടിവരയിടുന്നത്. News desk Karma News.